ഗൈസ്, നമ്മൾ കല്യാണ പരിപാടിക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ പെണ്ണും പെണ്ണിൻ്റെ കൂട്ടുകാരികളും നമ്മളെല്ലാവരുടെ ഒരു ഡാൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പഞ്ച പെണ്ണിൻ്റെ ആങ്ങള, ഇത് പെണ്ണ്, ഇത് പെണ്ണിൻ്റെ ക്ലാസ്മേറ്റ്സ്. ഈ ക്ലാസ്മേറ്റ്സിൻ്റെ കൂടെ ഉള്ളതാണ് ഞാനും. അത് പുറകെ കസിൻ. എന്നാണ്ടൊക്കെ പറയുന്നുണ്ട്. ഭയങ്കര പ്രാക്ടീസാണ്. ഞങ്ങൾ ആരും ഡാൻസ് പഠിച്ചിട്ടില്ല. പഞ്ച, നീ പഠിച്ചോടാ? ആ, അവൻ സെറ്റാന്ന് പറയും. ഏറ്റവും കൂടുതൽ തെറ്റിക്കുന്നത് ഞാനായിരിക്കും. ഞാൻ ഏറ്റവും കൂടുതൽ തെറ്റിക്കാൻ സാധ്യതയുണ്ട്. കാരണം മൂന്ന് പാട്ടുണ്ട് അതിനകത്ത്, മൂന്നാമത്തെ പാട്ട് പഠിച്ചിട്ടില്ല. I mean dance പഠിച്ചിട്ടില്ല. Let's see. Spot അടിപൊളിയാട്ടോ, ഒരു രക്ഷയില്ല. ഇത് ആക്ച്വലി ഇതൊരു റിസോർട്ടാണ്. കുറേ റൂംസ് ഉണ്ട്. തനി വിൻറ്റേജ് ഫീല്, ഭയങ്കര വിൻറ്റേജ് ഫീലാണ്. ഒരു രക്ഷയില്ലാത്ത ഒരു കോട്ടേജാണത്. ഇവിടെ മമ്മി ടീംസൊക്കെ ഉണ്ട്. Hi mummy. ഇവിടെ ഇങ്ങനെ ഭയങ്കര രസമാണ് കേട്ടോ. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. റൂംസിലൊക്കെ ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു, കാരണം റൂം തുറക്കാത്തട്ടോ. ഭയങ്കര രസമാണ്. ഞാൻ ബാക്കിയൊക്കെ കാണിച്ചു തരാം. ഇവിടെ പിള്ളേർ എന്നെ പ്രാക്ടീസാണ്. അപ്പോൾ ഇത് എൻട്രൻസ് ആട്ടോ. എൻട്രൻസ് മീൻസ് ഗസ്റ്റ് ഏരിയ. ഭയങ്കര സെറ്റപ്പാണ്. അമ്പോ, നല്ല രസം. ഇവിടുന്ന് നേരെ നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ഏറ്റവും വലിയ രസം ഞാൻ കാണിച്ചു തരാം. നല്ല മഴയാണ് പുറത്ത്, നല്ല മഴയാണ്. എന്താകും എന്നറിയില്ല. നല്ല അടിപൊളിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടൊക്കെ ഉണ്ട്. പക്ഷേ മഴ എന്താക്കും എന്നറിയില്ല. ഇത് വലിയ പ്രോപ്പർട്ടി ആട്ടോ. അവിടെയൊക്കെ ഒത്തിരി റൂംസും റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് പെണ്ണിൻ്റെ പപ്പയാണ്. ഹായ്. വ്ളോഗാ വ്ളോഗാ. ഗൈസ്, പുടവ കൊടുക്കൽ ചടങ്ങാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നടക്കാൻ പോകണുള്ളൂ കേട്ടോ, തുടങ്ങണുള്ളൂ. ഞങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിട്ടുണ്ട്. മഴയൊക്കെ പെയ്തു.
മഴയൊക്കെ പെയ്തപ്പോൾ ഞങ്ങൾ പേടിച്ചായിരുന്നു. പക്ഷെ പരിപാടി വീണ്ടും ഫുൾ ഓൺ നമ്മൾ ആരംഭിക്കുകയാണ്.
അതെ അല്ലേ, അങ്ങനെ തന്നെ പറഞ്ഞോ അല്ലേ, പറഞ്ഞേക്കാട്ടോ. ഗൈസ്, നമ്മുടെ പുടവ കൊടുക്കൽ ചടങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പുടവ കൊടുക്കൽ ചടങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത് ഫോട്ടോഗ്രാഫി എന്നാണ് പറഞ്ഞത്. പക്ഷേ വിശന്നിട്ട് പാടില്ല, നല്ലപോലെ വിശക്കുണ്ട് ഇവിടെ എല്ലാവർക്കും. ഹന്നയൊക്കെ പറഞ്ഞു ഹന്നയ്ക്ക് വിശക്കുമെന്ന്. സോ പുടവ കൊടുക്കൽ കിടക്ക കഴിയട്ടെ. ഭയങ്കര ഭംഗിയായിട്ടോ അലങ്കരിച്ചേക്കണേ. ഒത്തിരി അലങ്കരിക്കൽ ചെയ്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. നല്ല രസം എന്ന് വെച്ചാൽ കിടിലം. പിന്നെ നമ്മൾ ഏറ്റവും അടുപ്പമുള്ള ഫാമിലി മെമ്പേഴ്സ്, ഫ്രണ്ട്സൊക്കെയാണ് ഉള്ളത് നിലവിൽ. അപ്പോൾ അങ്ങനെ ഒരു ചെറിയ പരിപാടിയാണ് അങ്ങോട്ട് പ്ലാൻ ചെയ്തേക്കുന്നത്. ആ ചെറിയ പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചെറിയ പരിപാടി അല്ല കേട്ടോ, അത് വലിയ പരിപാടി തന്നെയാണ്. അടിപൊളിയായിട്ടാണ് എൻ്റെ ലൈറ്റൊക്കെ എല്ലാം അറേഞ്ച് ചെയ്തേക്കുന്നത്.
ഒന്ന് എത്തിച്ചേരേണ്ടതാണ്. മഞ്ഞൾ പൂജ എല്ലാരും ഈ വഴി.
കാര്യം മഞ്ഞൾ പൂജ എന്നാണ് പറഞ്ഞെങ്കിലും ഇവന് വിശക്കുവാന്നാ പറഞ്ഞ കേട്ടോ.
എന്ത് വിശക്കല്ലോ, വിശക്കണോ?
വിഷ്ണു അല്ല, വിശക്കണ്ട. നിനക്ക് വിശക്കല്ലേ?
ആ, പിന്നെ അല്ലാണ്ട്.
നിനക്ക് വിശക്കല്ലടാ?
നന്നായിട്ട്.
ഗൈസ്, ഇനി മഞ്ഞൾ തൂക്കൽ ചടങ്ങോ സംതിങ് ലൈക്ക് that, അങ്ങനെ ഒരു ചടങ്ങുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അടുത്ത പൊസിഷനിലേക്ക് മാറിയിരിക്കുകയാണ്. ഇതാണ് ആ പൊസിഷൻ. പൊസിഷനിൽ രണ്ട് സൈഡിലും, ഈ സൈഡിലും ആ സൈഡിലാണ് ആൾക്കാർ നിൽക്കേണ്ടത്. ആൾക്കാർ താഴെ പോകണ്ടിരുന്നാൽ കൊള്ളാം, കാരണം മഴ പെയ്തേക്കണോണ്ടേ നല്ല തെന്നലുണ്ട്. ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയി കഴിഞ്ഞാൽ നേരെ വെള്ളത്തിലേക്കാണ്. ആ സ്ലിപ്പാവും, സ്ലിപ്പാവും. സ്ലിപ്പാവാണ്ട് നമ്മൾ തന്നെ നോക്കണം. സ്ലിപ്പായാൽ നല്ല രസമായിരിക്കും. പിള്ളേരൊക്കെ സ്ലിപ്പായാലാണ് വിഷയം, പിന്നെ നമ്മൾ പിന്നെ വിഷയമില്ല, കാരണം നമുക്ക് നീന്തലറിയില്ലല്ലോ. ഉണ്ടോ, അവന്മാരൊക്കെ ഭയങ്കരമായിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട് നീന്തനെ പറ്റിയെന്ന് തോന്നുന്നു. അങ്ങനെ എന്താ ഇങ്ങനെ എന്താന്നൊക്കെ പറയുന്നുണ്ട്. എന്നെ പറയണമെന്ന് അവന് മാത്രം അറിവ്. ആ ഗൈസ്, പിള്ളേരൊക്കെ എത്തി. പിള്ളേരൊക്കെ ഇവിടെ നിന്ന് പരിപാടി വീക്ഷിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. പ്രോഗ്രാം ആക്ച്വലി തുടങ്ങിയിട്ടില്ല. ഇതിനകത്ത് മറ്റേ മഞ്ഞൾ, മറ്റേ കറക്റ്റ് ഹൽദി പരിപാടിയില്ല, അത് തന്നെ, അത് തന്നെ. ഇവിടെയാണ് ക്യാമറമാനോമാർ നിൽക്കുന്നതെന്ന് തോന്നുന്നു. ഇവിടെ നമുക്ക് ചെന്നിട്ട് സെറ്റ് ചെയ്യാം.
അതൊക്കെ പോക്കറ്റുണ്ടോ?
ഞങ്ങളും സ്വീറ്റ്സ് കൊടുക്കാൻ പോവാണ്.
കളയാവോ?
എന്താടാ?
എന്റെ ക്ലോസപ്പ് തന്നെയൊക്കെ ഒന്ന് കട്ട് കളയാവോ?
കട്ട് ചെയ്തല്ല കേട്ടോ, കട്ട് ചെയ്തല്ലേ. നോക്കട്ടെ, കട്ട് ചെയ്തല്ലോ ക്ലോസപ്പ് തന്നെ.
അയ്യോ.
ഭയങ്കര ആംബിയൻസ് ആണ്, നല്ല രസമാണ്. ഭയങ്കര ആംബിയൻസ് വെച്ചാൽ നല്ല ആംബിയൻസാണ്, ഒരു രക്ഷയില്ല. About the ambience.
അടിപൊളി ആംബിയൻസ് ആണ്. ഞങ്ങൾ ഞാൻ തിരിച്ചു കൊടുത്താൽ മാത്രം മതി.
എന്നടാ?
നമ്മൾ ചെയ്യുന്നത് ആർക്കെങ്കിലും ഒരു വീഡിയോ എടുക്കാൻ കൊടുക്കായിരുന്നു അവിടെ.
പോട്ടെ പോട്ടെ പോട്ടെ. ഹായ് കൊടുത്തോ?
എങ്ങോട്ട് നോനോ നിന്നടി അവിടെ.
No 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 no.
ബോളി പരിപ്പോടെയോ? ഏതാ ഇഷ്ടം? ഏതാ നല്ലത്?
രണ്ടും ഇഷ്ടം.
രണ്ടും ഇഷ്ടമാണ്. ഗൈസ്, ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കുറേ ടീം ഇരിക്കുന്നുണ്ട്. പക്ഷെ ചായ ഇവിടെയാണ്. ചായ നമുക്ക് എടുക്കണം. ബോളി എടുക്കാം, പരിപ്പോട എടുക്കാം. ബാക്കിയത്തെ ഫുഡ്സ് ഇത് എവിടെയാണ്? ഫുഡ് കൗണ്ടർ ഒക്കെ ഇതാണ്. മാങ്ങയൊക്കെ അരി വെച്ചിട്ടുള്ള സംഭവം. ഇത് തന്നെ എത്ര മാങ്ങ അരി വെച്ചാണേ? ജ്യൂസ് അടിക്കാനാ. ഇതൊക്കെയാണ് നമ്മുടെ സ്ഥലങ്ങൾ. നമുക്കൊരു ചായ കുടിച്ചേക്കാം. ബോളി കഴിക്കണോ പരിപ്പോട കഴിക്കണം? ഗൈസ്, ഒരാൾക്ക് ചായയുടെ കടി മതിയായിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് കടി എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ആണ്ട തന്നെ. ഇത് നാലാമത്തെ കടി എങ്ങാണ്ടാണ്. നാലാമത്തെ കടിയാണ് അവള്.
പിന്നെ രണ്ടാമത്തെ ബാക്കി നിങ്ങൾ ഹാഫ് അടിക്കുന്നത് ചുമ്മാ തള്ളി മറക്കും.
പിന്നെ എത്രാമത്തെ? രണ്ടാമത്തെ ഒന്നുമല്ല, നാലാമത്തെ.
ഈ വ്ളോഗ് വിശ്വസിക്കരുത് ഗൈസ്.
രണ്ട് പഴംപോളിയും കഴിച്ചു. മൂന്നാമത്തെ ഇതും, I mean നാലാമത്തെയാണ്.
തള്ളി മറക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാത്തൻ ചേട്ടൻ വ്ളോഗ്സ് തള്ളി മറക്കുക.
തള്ളി മറിക്കണമെന്നല്ല, നോ നോ വേ, തള്ളലല്ല ഗൈസ്, ഇത് സത്യമാണ്. സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറയുള്ളൂ എന്ന് നിങ്ങൾക്കറിയാലോ. ഗൈസ്, ഞങ്ങളുടെ ഈ കോസ്റ്റ്യൂം ഞങ്ങൾ മാറിയിട്ട്
പുതിയ കോസ്റ്റ്യൂം ഇടാൻ പോവാണ്.
പുതിയ കോസ്റ്റ്യൂം ഇടാൻ പോകണം. അടുത്ത കോസ്റ്റ്യൂം ഇടാൻ പോകണം. ഈ വഴിയാണോ?
എല്ലാവർക്കും നമസ്കാരം.
അപ്പോൾ ഞങ്ങൾ പുതിയ കോസ്റ്റ്യൂം ഓരോരുത്തർ കോസ്റ്റ്യൂമൊക്കെ എടുത്തോണ്ട് പോകുന്നുണ്ട്. ഞങ്ങളുടെ കോസ്റ്റ്യൂം ഇതായിരുന്നു. എൻ്റെ ഒരു കുർത്തയും പാൻറ്റൊക്കെ ആയിരുന്നു. ഇവന്മാരുടെ ഇതൊക്കെ ആയിരുന്നു, ഇതൊക്കെ ആയിരുന്നു.
ഇതൊക്കെ മാറാൻ പോണ.
അപ്പോൾ അതൊക്കെ മാറാൻ പോവാണ്. വണ്ടിയിലിരിക്കുന്നുണ്ട്. വണ്ടി നമ്മൾ നേരെ വീട്ടിൽ, ഈ വീടല്ലോടെ എന്നാ പറഞ്ഞാൽ റിസോർട്ടിലേക്ക് പോയിട്ട് അവിടെ നിന്ന് ഡ്രസ്സ് മാറുന്നത്.
റിസോർട്ട്.
ഓക്കെ ഗൈസ്, ഡ്രസ്സ് മാറി കാണാം. ഗൈസ്, നമ്മൾ ഡ്രസ്സ് മാറുവാണ്. ഇതാണ് നമ്മുടെ ഔട്ട്ഫിറ്റ്. എൻ്റെ ഔട്ട്ഫിറ്റ് ഇതാണ്. ഇത് തന്നെയാണ് ബ്ലാക്ക്. എല്ലാവരും ബ്ലാക്ക് ആണ് ഇട്ടേക്കുന്നത്. ഇതാണ് കല്യാണ പെണ്ണിൻ്റെ ബോഡിയൊക്കെ ഉണ്ട്, നല്ല ബോഡിയാണ്. കല്യാണ പെണ്ണിന്റെ ആങ്ങള ഡ്രസ്സ് മാറാൻ തുടങ്ങുന്നു. ഇത് കൂട്ടുകാരനാണ്.
ഫ്രണ്ട്സ്.
ഇതൊക്കെ വ്ളോഗാണ് കേട്ടോ ബ്രോ.
നമ്മളങ്ങ്
ഗൈസ്, ഒരുത്തൻ ഡ്രസ്സ് മാറാൻ വേണ്ടി എൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്.
എന്റെ അതല്ലടാ, അതല്ലടാ.
ഇവൻ ഈ ഡ്രസ്സ് തന്നെ ഇടണമെന്നാ പറഞ്ഞു. കൊള്ളാം, അടിപൊളിയായിട്ട്.
Nice nice, thank you.
Guys, എൻ്റെ ഡ്രസ്സ് എങ്ങനെ ഉണ്ട്? നല്ലതാണോ? നൈസാണോ? സൂപ്പറാണോ ഗൈസ്? കണ്ണട കണ്ണട പിന്നെ വയ്ക്കാം.
ചെയ്യാൻ പറ്റുമോ?
ഞാൻ കുറെ സ്ക്വാട്ട് ചെയ്യണ.
ആ, അത് ഞങ്ങൾക്കറിയാം. ആരും വെക്കണ്ട സ്പാട്ട്.
ഓ,
അയ്യേ, നിനക്ക് കുഴപ്പമുണ്ടോ എന്നിട്ട്?
അറിയാം അറിയാം, ഞങ്ങൾക്കറിയാം. ചെറുതായിട്ട്.
ഓക്കെയാണോ? സ്ട്രോങ് ആണോ നിന്റെ?
ഇത് നിന്റെ ആണോടാ?
ആ വള്ളി അത് അരഞ്ഞാണ.
അതെവിടുന്ന് വന്നടാ?
അറിയില്ല, കിടക്കണ എന്നാ കേട്ടോ.
അരഞ്ഞാണ അറിയും.
അതാ മക്കളെ.
കല്യാൺ സിൽക്സിന്ന് മേടിച്ചേണേ. അവിടുന്ന് കൊടുത്തു വിട്ടാ കെട്ടാ.
വലിച്ചു കെട്ടി
കളർ സെയിം കളർ.
അത് എന്റെ ടവല നീ തന്നടാ.
അവനും തുടയ്ക്കും, നീയും തുടയ്ക്കും.
10,000 രൂപയ്ക്ക് ഡ്രസ് മേടിച്ചു, ഒരു തൂവാല മേടിക്കാൻ പറ്റില്ല.
5 രൂപയ്ക്ക് ഒരു
എടാ, ഇപ്പൊ വേറെ സാധനമുണ്ട്, ഗൂർഖ പാൻസ് എന്ന് പറഞ്ഞിട്ട്. അത് ഗൂർഖ പാൻസ്.
ഊർക്കേ.
ആ ഇവിടെ ഇവിടെ ഒട്ടണേ, ഒട്ടിക്കണേ.
ആ, അത് തപ്പിയാണ് ഞാൻ പോയത്, അത് കിട്ടിയില്ല.
എടാ, ഇതൊരു പ്രത്യേക ടൈപ്പ് മാലയാ.
ഞാൻ ഇതെപ്പോഴാണ് വാങ്ങിച്ചതെന്നറിയോ? നിങ്ങളൊക്കെ വിളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ്. അത് കല്യാണം പോയി.
ആ പാൻ്റെ ഇപ്പൊ ട്രെൻഡിങ് പോയിക്കൊണ്ടിരിക്കണ പാൻറ്റാ. ഞങ്ങൾ ആരെങ്കിലും, എടാ, നിന്നെ ആരെങ്കിലും വാച്ച് ചെയ്യൂ? I mean മറ്റേ കമ്പ്യൂട്ടർ.
ഇല്ല, ഞാൻ കമ്മിറ്റഡാ.
Oh my God, ഞാൻ ഉദ്ദേശം അതല്ല, നിന്നെ ആരും ശ്രദ്ധിക്കുമെന്ന് വെച്ചേ.
You guys are
നീ എടാ ശ്രദ്ധിക്കണം, നീ ഗ്ലാമർ അല്ലേ എന്നോട് ഇത്ര സെറ്റപ്പ് ഫിറ്റ്.
എന്നെ ഇല്ലടാ നിൻ ബ്രോളൊക്കെ നമ്മള് ഡിമ്മ ഡിമ്മ നമ്മൾ ഡിമ്മ.
ബ്രോ ബ്രോ വേണ്ട ബ്രോ. ഈ കൊച്ചിനെ കണ്ടോ, എന്ത് ക്യൂട്ടാന്ന് നോക്കി.
ആ അട്രാക്ഷൻ കൊണ്ടുപോയി.
ഒരു ഹൈഫൈ എന്നേ, ഒരു ഹൈഫൈ ഇതാ.
ആ നീ ഇവിടെ ഹൈഫൈ.
അമ്പടേ, ഹൈഫൈ എന്ന്, ഹൈഫൈ എന്ന്. എന്റെ ഉണ്ടോ? ഇതാണ് ചെറുക്കൻ, അടിപൊളിയായിട്ടുണ്ട്. കല്യാണ ചെറുക്കന്റെ അളിയൻ സൂപ്പറായിട്ടുണ്ട്. ബൈക്കോടെ റെക്കോർഡ്. എവിടെ പോയി ഡാൻസ് കളിക്കണേ? പ്രാക്ടീസിന് എവിടെ പോയാ?
നമുക്ക് ഇവിടെ
ഇവിടെ ഇവിടെ ആൾക്കാർ കാണൂടാ. നമ്മുടെ ട്രേഡ് സ്റ്റെപ്പുകളൊക്കെ ആൾക്കാർ കാണും.
അത് എനിക്ക് തുറന്നു.
ഗൈസ്, നമ്മുടെ dance entry, groom and bride and bride ടീമും ആയിട്ടുള്ള ഡാൻസ് എൻട്രി തുടങ്ങാൻ പോവാണ്. I mean dance തുടങ്ങാൻ പോവാണ്.
എല്ലാരും
ആ, ഞങ്ങളെല്ലാവരും ഇവിടെ ഏത് സ്റ്റെപ്പ് എന്നുള്ളതിൻ്റെ ആലോചനയിലാണത്.
അവനീതേ
സ്റ്റെപ്പ് എല്ലാവരും മറന്നുപോയി.
അല്ലല്ല അല്ല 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 അല്ല.
ആ ആ അത് തന്നെ, അത് തന്നെ. എല്ലാവരും മറന്നുപോയി, എല്ലാവരും സ്റ്റെപ്പ് മറന്നുപോയിട്ടുണ്ട്.
പിന്നെ വീണ്ടും
ആ, നീ എന്നെ കാണിക്കും, എന്നെ കാണിക്കുമെന്ന് പറഞ്ഞിട്ട് അമ്മി വന്നിട്ടുണ്ട്. ഹായ് അമ്മി. അമ്മിയുടെ ഡാൻസ് സൂപ്പർ അല്ലേ അമ്മി? അമ്മി
ഇപ്പൊ കാണാം.
ഇപ്പൊ കാണാം. യെസ് യെസ്, സൂപ്പറാണോ? All are waiting for the dance. എല്ലാവരും ഇങ്ങോട്ട് നോക്കണ്ട്, ആരും നോക്കണില്ലല്ലോ.
ഇത് ഓളിടല്ലേ?
ഏ ആ, റെഡിയാ, റെഡി റെഡിയാ
റെഡിയല്ലേ? റെഡിയല്ലേ?
റെഡിയാണോ?
റെഡിയാണോ?
ഓളമാക്കാണോ?
ഓണോ ഓണോ ഓണാണോ?
ഓളല്ലേ?
അത്രേ ഉള്ളൂ.
ആ, ചവിട്ടിയോ?
ഏയ്, ഈ സാധനം
എടാ, എനിക്ക് അറിയില്ല. ഞാനപ്പോ സൈഡിൽ നട ആ
നമ്മളിവിടെ 2 മണി കളിച്ചുള്ളൂ, നമുക്കേ അറിയണില്ല. അപ്പൊ ഡാൻസറായ വല്ല
പക്ഷെ നമ്മൾ കളറാക്കും, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
കളറാക്കും. നീ ഡാൻസിനുണ്ടോ? ഡാൻസിനുണ്ടോ? ഡാൻസിനില്ല. നമ്മുടെ ക്യാമറമാനന്മാരിവിടെ ഉണ്ട്. ഇത് എലിസബത്ത് എച്ചുച്ചിര വൈകിയ വന്നേ, എച്ചുച്ചിര വൈകിയാണ് വന്നത്. ഹായ്, പേടിക്കണ്ട.
ഈ അമ്മേനെ കൂട്ടി വന്നു.
പുള്ളി കണ്ണ അതൊന്നുമില്ല.
ഇത് ഇതന്നെ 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 ഇതന്നെ
തിങ്കളെ പൂത്തിങ്കളൊക്കെ ഉണ്ടോ? കുഴപ്പമില്ല.
ആർക്കും സ്റ്റെപ്പ് അറിയില്ല.
ബെസ്റ്റ്.
കൊളായി ചളായി എന്നുള്ള ഒരു ഉറപ്പാണ്.
അളി റെഡിയല്ലേ?
ഞങ്ങളിത്
സെറ്റ് ബാ, റെഡി
നോക്കിയിരിക്കാൻ.
ആ റെഡിയാ,
റെഡി.
ബ്രൈഡ് ചൂടായിരിക്കുന്നു,
റെഡിയാന്ന്.
സോറി. അപ്പോ പരിപാടി കൊള്ളാമെന്നുള്ള ഒരു ഉറപ്പല്ലേ? നമ്മുടെ ഡാൻസ്
അങ്ങനെ അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്. നമ്മളിത് കളറാക്കിയിരിക്കും, നമ്മളിത് പൊളിച്ചിരിക്കും. അതാണ്.
ഇപ്പൊ നമ്മള് ചെയ്യാൻ പോകുന്നത് എന്നാ വെച്ചാല് ബ്രൈഡിനെയും ഗ്രൂമിനെയും നമ്മൾ സ്റ്റേജിലേക്ക് കയറ്റാൻ പോവാണ് ഒരു ആരവത്തോടുകൂടി. അതാണ് പറയാൻ പോണേ.
ഇത് കഴിഞ്ഞോ? പിന്നെ
പിന്നെ
ഇവന്മാരിത് കൊളാക്കും.
അത് കഴിഞ്ഞിട്ട് അങ്ങനെ
Bro, are ready for the dance?
Good evening, ladies and gentlemen, boys and girls.
എന്റെ അമ്മ വിളിച്ചു വിളിച്ചു വിളിച്ചു.
Vanakkam, namaskaram. Welcome to Abhishek and Neha's Dholki Night. Tonight is all about celebration and everyone to this amazing event. എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടു കൂടി ക്ഷണിച്ചുകൊള്ളുന്നു.
ഓക്കെ,
ഇന്ന് നമ്മൾ ഇവിടെ കുറെ ആട്ടോ അതെല്ലാം പാക്കത്തേക്ക് നീങ്ക റെഡിയാ? അടിപൊളി, നല്ല വൈബ് ഓഡിയൻസ് ആണ് നമുക്ക് ഇപ്പോഴേ ഉള്ളത്. സോ ഒട്ടും തന്നെ താമസിക്കുന്നില്ല, നമുക്ക് പരിപാടിയൊക്കെ തുടങ്ങാം.
ഇതൊക്കെ പറഞ്ഞ് കേൾപ്പിക്കണയാണ് കേട്ടോ ഗൈസ്.
And now it's time to welcome our stars. നമ്മുടെ ചെക്കനും പെണ്ണും, the gorgeous Neha and charming Abhishek onto the stage. ഓളം പോരാ. ഫ്രണ്ട്സിന് ഒരു നല്ല കൈയടി കൊടുക്കണം. Come on guys, നല്ലൊരു കൈയടി. നിങ്ങൾ ആരും കൈയടിക്കുന്നില്ല, എനർജി ലെവൽ തീരെ മാച്ച് ആവുന്നില്ല കേട്ടോ. ആ, ഇപ്പൊ കുറച്ച് കേട്ടു. നേഹയുടെ അച്ഛ മധു അങ്കിൾ, അമ്മി ബിന്ദു ആന്റി ആൻഡ് നമ്മുടെ പുന്നാര പഞ്ച എന്ന് വിളിക്കുന്ന നമ്മുടെ Navneet. Okay, so now it's time for the moment we have been waiting for. Dholki night officially നമ്മൾ ആരംഭിക്കാൻ പോവുകയാണ്. ഇനിയും എന്താണ് ധോൽക്കി നൈറ്റ് എന്ന് ആലോചിച്ചാണ് നിങ്ങൾ ഇരിക്കുന്നെങ്കിൽ ഇത് സംഭവം ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇന്ന് ഇവിടെ മതി മറന്ന് അടിച്ച് പൊളിച്ച് ആഘോഷിക്കാൻ പോവാണ്. ആർക്ക് വേണ്ടിയിട്ട്? നേഹയ്ക്കും അഭിഷേകിനും വേണ്ടിയിട്ട്. അപ്പൊ ഈ ദോല് കൊട്ടി ഇതിനൊരു തുടക്കമിടും. പിന്നെ അങ്ങോട്ട് നല്ല തകർപ്പൻ ഡാൻസും കലാപരിപാടികളും ആരംഭിക്കാണ്ടോ. So I invite Neha and Abhi to step forward and light up this night with the first. ഈ സൈഡിൽ നിന്ന് ഞാൻ വൈബും stage and our hearts.
guys, ഈ ഡാൻസ് കഴിഞ്ഞാ ഞങ്ങളുടെ ബോയ്സിന്റെ dance ആണ്, ബോയ്സിന്റെ ഡാൻസ് ആണ്.
Make some noise for the couple.
കൊളാവോ ചളാവോ എന്നറിയില്ല.
നമ്മ പൊളിക്കും, പൊളിച്ചടുക്കും.
നമ്മ പൊളിക്കും. Naveen, what about your dance? I mean our dance.
ഞാൻ പൊളിക്കും എന്നുള്ള 100% കോൺഫിഡൻസ് എനിക്കുണ്ട്.
ഇത് എടുത്തു വെച്ചോളാം കേട്ടോ, ഇത് കേക്കണം.
അത് വരണം അതിനകത്ത്.
എന്റെ ലെവൽ നിങ്ങൾ വരുമോ എന്ന് എനിക്കറിയില്ല.
ഇല്ല, വരില്ല വരില്ല വരില്ല. നമ്മൾ താഴെയായിട്ട് നിൽക്കും ഗൈസ്. അപ്പൊ ഡാൻസ് കഴിഞ്ഞിട്ടാണ്.
I found a love, follow my lead. മാസം വന്നു ചേർന്നാൽ നിന്നെ ഞാൻ.
ഗൈസ്, ഡാൻസ് കഴിഞ്ഞു ഗൈസ്. പ്രതീക്ഷ അത്ര വൃത്തികേടായിരുന്നു തോന്നുന്നു.
ഈ വീഡിയോ കട്ട് ചെയ്യാൻ പറ്റോ?
എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി, ചെവിയൊക്കെ അടിച്ചു പോയി. എല്ലാ സ്റ്റെപ്പും കറക്റ്റ് ചെയ്തോണ്ട് കുഴപ്പമില്ലായിരുന്നു.
അതെല്ലേ, എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ കറക്റ്റായിട്ട് സ്റ്റെപ്പ് കളിച്ചിട്ടുണ്ട്, ഇവര് ചെയ്തിട്ടില്ല.
അതെ,
നീ എന്റെ എന്നെ ഒത്തിട്ടേക്ക് ഏതാ സ്റ്റെപ്പ് നടന്നെന്ന് പറഞ്ഞേ?
ഞാൻ മാത്രമേ കളിച്ചുള്ളൂ.
അത് ചോദിച്ചതല്ല, നീ എന്താ തെറ്റിച്ചെന്ന് വെച്ചേ.
അതായിരുന്നോ?
ഞാൻ മാത്രമേ കളിച്ചുള്ളൂ.
ഫുഡ് കൗണ്ടേഴ്സിന്റെ കാര്യം ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. ആരും ഇവിടെ വിശന്നിരിക്കുന്ന പരിപാടിയൊന്നുമില്ല.
എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പർ ആയിരുന്നോ?
നമ്മൾ പോയി ഫുഡ് കഴിക്കുക, എത്രയും വേഗം മടങ്ങി വരാൻ, നല്ലൊരു ഡാൻസ് ഡെലിവറി, അത്രയുള്ള പരിപാടി. ഓക്കെ,
ആ സിമ്പിൾ പോലും പറ്റണുണ്ടായിരുന്നില്ല.
ഹേ സിമ്പിളാ.
കഴിക്കേണ്ടവര് കഴിക്കും, കളിക്കേണ്ടവര് കളിക്കും.
അല്ല, എല്ലാം സിമ്പിൾ ആയിരുന്നു, പറ്റിയില്ല.
ഇടയ്ക്ക് ഞാൻ സ്റ്റെപ്പ് ഇട്ടുണ്ടോ? അത് സൂപ്പർ ആയിരുന്നില്ലേ?
ആ, അതാണ് ഞാൻ കൂടെ ഉണ്ടായിരുന്നു.
സൂപ്പർ ആവുന്നില്ലേ?
സ്റ്റെപ്പ് വെച്ച് കളിച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ എന്ത് ചെയ്യും?
ഞാൻ ഹാപ്പി ആയിരുന്നു. നീ ഹാപ്പി ആയിരുന്നില്ലേ?
അതാണ്
അത് മതി, നീ ഹാപ്പി ആയാ മതി.
എടാ നിന്നെ ഞാൻ കണ്ടില്ലടാ സ്റ്റേജില്. നീ എവിടെയായിരുന്നു?
നിങ്ങൾ അവിടെ കിടന്നു ഇങ്ങനെ.
പഠിക്കാൻ വന്നില്ല, പഠിച്ചില്ല,
അതാണ്.
കളിച്ചില്ല.
കളിച്ചില്ല, പക്ഷെ സ്റ്റിൽ ആറ്റിറ്റ്യൂഡ് അതാണ്, അവിടെയാണ്,
എന്നിട്ട് കളിച്ചു.
അതാ ആ കാണിച്ച മനസ്സുണ്ടോ?
അതാണ്. നിങ്ങൾ പ്രാക്ടീസിന് വന്നു, പഠിച്ചു, ചെയ്തു.
നിങ്ങൾ നിങ്ങൾ
സ്റ്റേജ് ഒരു തവണ പോലും പ്രാക്ടീസ് ചെയ്യാണ്ട് സ്റ്റേജിൽ കയറി ഡാൻസ് കളിച്ച നിങ്ങളാണ് മനുഷ്യൻ.
നിങ്ങൾ
thank you.
ആ ചേട്ടാ
ആ, how was dance?
It was very, very good.
Please
You guys rocked it. You guys rocked.
bro, how was the dance?
It was very nice, very good.
Very nice, thank you bro.
നല്ല
വീഡിയോയിലുള്ളത് പറഞ്ഞു, ഇനി ശരിക്കുള്ളത്
ഇനി ശരിക്കുള്ള എങ്ങനെ ഉണ്ടായിരുന്നു? ഞാൻ ക്യാമറ മാറ്റി.
അവിടെ വന്നിട്ടാണോ? അവിടെ വന്നിട്ടാണോ?
പഞ്ച എങ്ങനെ ഉണ്ടായിരുന്നു? പഞ്ചൻ എന്നാ തോന്നണേ?
എടാ തള്ളില്ലാണ്ട് കാര്യം പറഞ്ഞേ.
വാവ്, ഔസം.
ആ ഔസം
ഞാൻ പൊളിച്ചു, എനിക്ക് അത്ര പറയാനുള്ളൂ.
എന്റെ പെങ്ങടെ കല്യാണം ഇതിലും നന്നായി നടത്താൻ പറ്റില്ല അല്ലേ?
പറ്റത്തില്ല.
വയ്യാണ്ടായി D4 dance.
അടുത്തത് ഞാൻ ഡാൻസ് പഠിപ്പിക്കാൻ പോവാണ്.
അപ്പ
ഞാൻ.
എവിടെ നിന്നാലും ക്യാമറ
ആരോട് ചോദിക്കണേ ഇപ്പൊ? എന്നാ ഈ ചേട്ടൻ വ്ളോഗാ, വേറൊന്നുമല്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, കാണിക്കരുത്, ഒന്നുമില്ല.
ഈ ചേട്ടൻ ഡാൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? പറയൂ.
നല്ലതായിരുന്നു, സൂപ്പറായിട്ട്.
സൂപ്പർ ആയിരുന്നോ? അതെ, excuse me, how was our dance?
ഞങ്ങളുടെ ഡാൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
നിങ്ങളുടെ ഡാൻസ് സൂപ്പർ ആയിരുന്നു.
എന്റെ ആങ്കർ എങ്ങനെ ഉണ്ടായിരുന്നു?
Anchoring excellent, amazing, outstanding, fantastic, elastic and plastic. How was a dance?
അടിപൊളിയായിരുന്നു. നമ്മൾ മൊത്തം തകർത്തില്ലേ?
അടിപൊളിയായിരുന്നു.
നമ്മൾ വൈബ് പിള്ളേരല്ലേ?
സീരിയസ്ലി എലിസോ, കമോൺ.
ആ പിന്നെ അല്ലാണ്ട്
ചുമ്മാ പറയണത്. നീ ആ സൈഡിലിരുന്ന് എന്തൊക്കെയോ പറയണ്ടായിരുന്നല്ലോ അവിടെ. അവിടെ ഒറ്റയ്ക്ക് നിന്നേ. നീ ആയിരുന്നു പിള്ളേരെ കൊറിയോഗ്രാഫി ചെയ്തിരുന്നേ. നീ സ്റ്റെപ്പ് കേട്ട് കൊടുക്കണ്ടായിരുന്നു, കയറിയതായിരുന്നോ?
ഞാൻ ആ സൈഡിൽ കയറുന്നേ ഉള്ളൂ.
ഇനി അനീറ്റ പറയൂ, എങ്ങനെ ഉണ്ടാവും ഡാൻസ്?
നല്ലതായിരുന്നു, പ്രത്യേകിച്ച് ചാത്തൻചേട്ടന്റെ ഡാൻസ് വളരെ മനോഹരമായിരുന്നു.
എന്റെ അമ്മേ,
ഞാൻ നോക്കുമ്പോ ഒരാൾ ഈ സൈഡിൽ അപ്പുറത്തെ സൈഡിലോട്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ പോയി അവിടെ.
ഒരാൾ മൂൺ വാക്ക് ചെയ്തിട്ട്, മൂൺ വാക്ക് അങ്ങനെ അയ്യോ,
മൂൺ വാക്ക് ഞാൻ ചെയ്തില്ല. മറ്റേ ഈ സാധനം പോയേ ഗൈസ്, അത് ഈ സാധനമാണ്, ഈ സാധനമാണ് പോയത്. പക്ഷെ നല്ല അറിഞ്ഞല്ലേ
അത് ഈ ക്യാമറ.
നല്ലായിരുന്നു.
അമ്മയെ ചെല്ലമ്മയാ, അല്ല അമ്മ അമ്മ ചെല്ല്, തള്ളിയുള്ള ചെല്ല്. നിനക്ക് ചാടലേട്ടോ, എല്ലാരും ഒരുമിച്ച് ചാട്. അങ്കളെ ചാടലേ. 3 സ്റ്റാർട്ട്.
അയ്യോ, ഇത് എന്നതാ ഇത് വള്ളി
ചാടണ്ടോ?
ഇല്ല.
അങ്ങോട്ട് പോകും.
ആ ചാടിക്കോ ചാടിക്കോ ചാടിക്കോ.
മുങ്ങിപ്പോണെന്റെ മേലെ ചാടിക്കണം.
നീന്തറ നീന്തറ നീന്താ അറിയില്ല, അപ്പൊ കുഴപ്പമില്ല. ഗൈസ്, that പിള്ളേർ അവിടെ നിൽക്കുന്നു. ദേ, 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 ദേ. ദേടാ, ഇവിടാണ് ഇറങ്ങൂല എന്ന് പറഞ്ഞേ. ഇവിടെ ഇറങ്ങിയില്ലോ. പൊളിച്ചാണല്ലേ ഇപ്പൊ ഇത്ര
എന്നാ പെട്ടെന്നാക്കിട്ടാ.
ഞാൻ
പൊതുസമൂഹത്തിന്റെ ഇടയിൽ ഞാൻ മാന്യനാണ്.
ആ റെഡിയാണ്.
പൊതു
പൊതുസമൂഹത്തിന്റെ ഇടയിൽ ഞാൻ മാന്യനാണ്.
അയ്യോ, അതെ.
പിന്നെ ആരുടെ ഇടയിലാ നീ അമാന്യൻ?
നിന്റെ നിന്റെ ഇടയ്ക്ക് ഞാൻ മാന്യനാണ്.
ഫുഡ് കഴിച്ച് കിടക്കടാ പട്ടി.
എടാ കോപ്പി എന്നിട്ട് നീ ഉദ്ദേശിക്കണ അറിയാൻ പാടില്ല ചോദിക്കുക.
എന്റെ അമ്മേ, ദാ നാളെ
കുടുംബത്ത് പോണോ നിനക്ക്?
അതല്ലേ ഞാൻ ചോദിക്കണേ.
എന്താ നീ പറയണാണ് തീരുമാനം. ഇപ്പൊ പോണോ വെളുപ്പിന് പോണോ?
ഞാൻ പറയണെങ്കിലേ പൂളി നമുക്ക് ചാടാം.
അതിനപ്പൊ തന്നെ പോവാം.
ചാടി ഇച്ചിരി വെള്ളി വരും.
ആ.
അപ്പൊ പോവാം.
എന്നിട്ട് നമുക്ക് പയ്യെ പോകാം. നിനക്ക് ഉറങ്ങാൻ പറ്റാ?
ഓക്കെ, ഒരു കാര്യം ചെയ്യ്, പുളിക്കാടി പുളിക്കാടി വന്നവരെ നീ കിടന്നുറങ്ങ.
നീ പയ്യെ ഉറങ്ങിക്കോ. നീ ചാടാനല്ലോ, നീ ചാടാനല്ലോ.
എടാ ഞാൻ ഉറങ്ങിയെങ്കിലാന്നുണ്ടെങ്കിൽ നിങ്ങള് ഇന്ന് ഇറങ്ങൂല.
എനിക്കാകെ ഭയങ്കര ഒരുത്തനാണെങ്കിൽ ഇജാതി ഇത് ആദ്യമായിട്ട് കളിക്കണം, ഇജാതി കോൺഫിഡൻസ് കളിക്കണത്.
ബാക്കി മൂന്നെണ്ണം കളിച്ചില്ലേ?
ആ നിനക്ക് ഒടുക്കത്തെ കോൺഫിഡൻസ് ആണ് കേട്ടോ.
ബാക്കി മൂന്നെണ്ണം കളിച്ചില്ലേ?
ആ.
ബാക്കി മൂന്നെണ്ണം കളിച്ചില്ലേ? ആ മൂന്നാം ഏറ്റവും അവസാനം നല്ലതായിരിക്കും. അതിന്റെ വീഡിയോ നോക്കിക്കോ, നല്ലതായിരിക്കും.
അത് നിങ്ങളല്ലേ ഞങ്ങളെ കണ്ടായിരിക്കല്ലേ കളി.
എന്നെ എപ്പ പറയുന്നു? മലയാളത്തിൽ പറഞ്ഞേ.
മലയാളത്തിൽ
ഇപ്പൊ എന്നാ പറഞ്ഞേ? ഞാൻ മനസ്സിലായില്ല.
നിങ്ങള് ഞങ്ങളെ കണ്ടായിരിക്കുമല്ലേ കളിച്ച്.
ആ
പിന്നെ നിങ്ങളെ കാണണ്ട.
നമുക്ക് നേരം കിട്ടിയില്ല. ആ 30 സെക്കൻഡ് ഡാൻസ് ഇങ്ങനെ നോക്കി കളിക്കാൻ പറ്റിയ.
ആ ഡാൻസ് ഞങ്ങൾ തറവായിട്ട് പഠിച്ചതാ, തറവായിട്ട്.
ഞാൻ നോക്കുമ്പോ നിങ്ങനെ ഞാൻ കണ്ടത് പഞ്ചായത്തിന്റെ അപ്പുറത്ത് നിൽക്കുന്ന ആരാടാ അതിനകത്ത് വേറെന്താ പഠിച്ചോണ്ടിരിക്കുന്നത്.
അത് മറ്റേ പയ്യനായിരിക്കും നിങ്ങളുടെ.
അതാ പയ്യൻ ഇങ്ങനെ മറ്റേ കൊച്ച
അല്ല, മൂന്നാമത്തെ ഡാൻസ് ആയപ്പോ നീ എന്റെ മുഖത്തേക്ക് എന്താ കാണിച്ചോണ്ടാണ് ഞാൻ പിന്നെ സ്റ്റെപ്പ് മാറ്റി വേറെ സ്റ്റെപ്പ് ഇട്ടത്.
ആ തേങ്ങ പിണ്ണാക്ക്. ഞാൻ നോക്കുമ്പോ പുള്ളി നല്ല സ്റ്റെപ്പ്.
എവിടെ എവിടെ മറ്റേ മോതിരം എവിടെ?
അപ്പൊ ഇത് ഈ സ്റ്റെപ്പ് ഇതിലില്ലല്ലോ, എന്നാ ഞാനൊരു സ്റ്റെപ്പ് ഇടാം.
അയ്യോ,
നമ്മളിട്ട്
അതിടണ്ടേ?
എന്നിട്ടാ എന്നിട്ടാ നീ ഇട്ട് നോക്കിയാ അത്
ഞാൻ ഇന്നലെ വരെ ഇട്ടേക്കുമായിരുന്നു. ചെറിയ ടൈറ്റുണ്ട്, പക്ഷെ ഇന്നലെ
ഉള്ളല്ലോ.
കമ്മലാണല്ലോ.
ഗൈസ്, ഗിഫ്റ്റ് കിട്ടിയേക്കുന്ന സാധനം എന്നാ നോക്കാൻ പോണ ഗൈസ്.
തുറക്കട്ടെ. ഇതെന്താ?
എന്നിട്ട് കമ്മലല്ലേ?
ഇതെന്നാ സാധനം ഇത്?
ഇത് ചെവിയില് ഒരു കമ്മലോ?
എടി കമ്മല കമ്മല കമ്മല. അല്ലല്ല, ഇത് കമ്മല.
ഒരു കമ്മലോ?
മൂക്കുത്തിയാണോ?
അയ്യോ, മൂക്കുത്തികള്.
കുത്തി എന്തുവാ?
ഓ നൈസ്.
അല്ല, ഇതെന്നതാ അമ്മി സാധനം? ഇത് പെൻഡന്റ്.
അത് മറ്റേ
പെൻഡന്റോ?
ലോക്കറ്റിലാണ്ട് പെന്നുണ്ടോ?
കാണിച്ച്.
ഇതിലിടാനുള്ളതോ?
സോ ഇത് പെൻഡന്റ്,
ചേച്ചി മാല,
മൂക്കുത്തി, രണ്ട് മൂക്കുത്തി, രണ്ട് മൂക്കുത്തിയും ഒരു പെൻഡന്റ്.
കമ്മലല്ലേ? മുത്ത് മുത്ത്.
ഒരു കൈച്ചെയിൻ, സ്വർണ്ണമല്ലേ?
ഓ നൈസ്. സ്വർണ്ണാണോ?
സ്വർണ്ണ.
സ്വർണ്ണ തോട്ടത്തിൽ സ്വർണ്ണായിരിക്കും.
തോട്ടത്തിൽ ജ്വല്ലറി. അപ്പൊ സ്വർണ്ണ.
അതിനകത്ത് എന്താ നോട്ടുണ്ട്?
By Subi Sumi,
chain എത്ര? ആ, ഇത് കൊള്ളാലോ Neha. ഇതാ.
By Subi.
by Subi Sumi.
ആ, ഇത് രസമുണ്ടല്ലോ അമ്മി.
സുബിച്ചാച്ചനും സുമിച്ചാച്ചിക്കും.
അപ്പൊ അപ്പൊ നമ്മളെ സുഖമില്ല,
എത്ര ചെയിനാ നേഹ?
നമ്മള് ബോയ്സ് ഓഫ് പ്ലാസിഡ് അങ്ങനെ കൊടുത്താണ് കേട്ടോ.
രസമില്ല. അതെ.
ഗൈസ്, രാവിലെ 8 മണി. പരിപാടി കഴിഞ്ഞപ്പോഴെഴുന്നേറ്റ്.
എല്ലാവർക്കും ക്ഷീണമുണ്ട്. 2 മണി 3 മണി കൊണ്ട് കിടന്നപ്പോൾ എന്ന് തോന്നുന്നു. ഇത് നമ്മൾ കിടന്ന റൂം, ഉച്ചക്കുള്ള റൂമാണ്, നല്ല റൂമാണ്. ഗൈസ്, ഇവിടെ ആരെയും കാണാനില്ല. പഞ്ച എവിടെ കിടന്നുറങ്ങിയത്? പഞ്ചനെ കാണാനില്ല. ആൾക്കാരാരെയും കാണാനില്ല. Good morning. Guys, ഇവിടെ ഉള്ളവരൊക്കെ പോയോ? ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ. എടാ പഞ്ച എന്തിയാടാ?
പോയി.
അങ്ങോട്ട് രാവിലെ പോയോ?
രാവിലെ പോയി.
നമ്മൾ മാത്രമേ ഉള്ളൂ അവിടെ.
ആ.
ഗൈസ്, പഞ്ച വീട്ടിൽ പോയെന്ന്. ഇതാണ് നമ്മുടെ സ്ഥലം. ഞാനും ബിനു അങ്കിളും ബിനു അങ്കിളുടെ മോനും ബിനു അങ്കിളുടെ വൈഫും ആൻറ്റിയുടെ പേരെന്നായിരുന്നു ടീന ചേച്ചിയൊക്കെ.
ടീനി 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 ചേച്ചി ടീനി.
ആ ടീന ചേച്ചിയൊക്കെയാണ് ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാവരും ഞങ്ങളെ പറ്റിച്ച് പോയി. പഞ്ചിയൊക്കെ 7 മണിയായപ്പോൾ പോയെന്ന് പറഞ്ഞ്.
മൂളിയില.
പഞ്ച് 7 മണിയായപ്പോൾ മറ്റേ ഷൂട്ടിന്, ആ ഷൂട്ടിന് പോയി.
ആ, അവൻ ഷൂട്ടിങ്ങിന് പോയി. നമ്മൾ എണീറ്റില്ലല്ലോ, നല്ല ഉറക്കമില്ലായിരുന്നു.
നല്ല ഉറക്കമായിരുന്നു.
നമ്മൾ നമ്മൾ പൂളി ചാടി ചാടിക്കൂടി ചാടലായിരുന്നു.
ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയി നമ്മള്. ആ പൂളിച്ചാടി ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയി അല്ലേടാ? എടാ നിന്റെ അനിയനെന്തേ?
ഉറങ്ങുക.
അവൻ ഭയങ്കര, അവൻ കിടന്നുറങ്ങുക.
അവൻ ഉറക്കമാണോ?
അവൻ ശരിക്കും എൻജോയ് ചെയ്യുന്നവനും നന്നായിട്ട് ഉറങ്ങുന്നവനാണ്.
ആ ഞാൻ ഇടയ്ക്ക് 5 മണിക്ക് വന്ന് എഴുന്നേറ്റു, പിന്നെ 6 മണിക്ക് വന്ന് എഴുന്നേറ്റു, 7 മണിക്ക് എഴുന്നേറ്റു, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എഴുന്നേറ്റോണ്ടിരുന്നു.
രാവിലെ വീണ്ടും നമ്മൾ വീണ്ടും പൂളി ചാടാൻ പോവാ.
അതെന്തിനാ?
വീണ്ടും നമ്മൾ പുള്ളിക്ക് സ്വിമ്മിംഗ് പൂളിലേക്ക് പോകില്ലേ?
അപ്പൊ ചായ കുടിക്കണ്ടേ? വിശക്കണു.
ബ്രേക്ക്ഫാസ്റ്റ് മോർണിംഗ്
ആ കൈസ് വിശന്നിട്ടൊക്കെ ഉള്ള ഇനി ഫുഡ് കഴിച്ചിട്ടുള്ള പരിപാടിയേ ഉള്ളൂ. പുളിച്ചാടാനാണെങ്കിലും എന്തിനാണെങ്കിലും എനിക്ക് വിശക്കുക.
തീർച്ചയായിട്ടും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു.
ഐഫോണിലെ ഇങ്ങനെ ഞെക്കി പിടിച്ച് ഒരെണ്ണമായിട്ട് അയക്കാൻ പറ്റും. ഞെക്കി പിടിച്ച് അങ്ങനെ അയക്കാൻ പറ്റില്ലേ?
ഞാൻ മറ്റേ സാധനം എടുക്ക്, ഇവിടെ എടുക്ക്.
അങ്ങനെ അയക്കാൻ പറ്റും.
നാണക്കേടാ.
ഐഫോണാ?
അവനോട് ഞാൻ ചോദിക്കുന്നത്. എന്തായാലും നമ്മുടെ മോർണിംഗ് വൈബ് കൊള്ളാം അല്ലേ?
മോർണിംഗ് വൈബ് കൊള്ളാം. നൈസ്.
മോർണിംഗ്
നൈറ്റ് പ്രോഗ്രാം എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറിലാണ്, അടിപൊളി.
അടിപൊളി പ്രോഗ്രാം ആയിരുന്നു.
എല്ലാവരും എൻജോയ് ചെയ്തു.
എല്ലാവരും എൻജോയ് ചെയ്തു. അതെ, എല്ലാവരും ഒരുപോലെ എൻജോയ് ചെയ്തു. പിന്നെയും കുറച്ച് ഷൈ ആയിട്ടുള്ള ആൾക്കാർ കുറച്ച് പേര് അവിടെ ഇരിക്കണ്ടായിരുന്നു. പക്ഷേ എന്നാലും അവരും എൻജോയ് ചെയ്തു.
എല്ലാവരും ചെയ്തു.
നൈസ് പ്രോഗ്രാം, നൈസ് സ്പോട്ടാട്ടോ അല്ലേ? ഇതുപോലെ ഒത്തിരി സ്ഥലങ്ങളുണ്ട്, ഒത്തിരി കോട്ടേജ് ഉണ്ട്. ഇത് ഈ ഇരിക്കുന്ന കോട്ടേജ് ഒത്തിരി കോട്ടേജസ് ഉണ്ട് അവിടെ ഇവിടെ ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട്. നല്ല രസമാണ്. Hi, good morning. Good morning പറ. ഞാൻ ദേ വീഡിയോ എടുത്തോണ്ടിരിക്കുക.
Good morning.
ആ, ഇവിടെ ഞങ്ങളൊരു 1.5 മിനിറ്റിന്റെ അല്ല, ഒരു 1.5 മണിക്കൂറിന്റെ ഇപ്പൊ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞുള്ളൂ.
ആണോ?
ആ.
ഇത്
ചായ വേണോ?
ചൗറി ചൗറി ചൗറി.
ചായ് വിത്ത് ടീന.
നിങ്ങൾക്ക് ചായ വേണോ?
ചായ് വിത്ത് ടീന എന്നല്ലേ?
ആ.
ആ, ചായ് വിത്ത് ടീന.
Tini Tini.
Teeni, sorry, my mistake.
ഏതേലും പറഞ്ഞു. ഇത് നോക്കിക്കേ, ഇതെല്ലാം ഈ കല്യാണം കഴിഞ്ഞു.
ഞാൻ അങ്ങോട്ട് വിളിച്ചല്ലോ. അപ്പൊ ഇതെല്ലാം സിഗ്നേച്ചർ പറ്റിച്ച പരിപാടിയാണ്.
ഇത് പൂളിലാണോ?
ഉള്ളല്ല, സിഗ്നേച്ചർ ചെറുതായിട്ട്.
സിഗ്നേച്ചറിന്റെ
ബ്രാൻഡിന്റെ.
വീണ. ഇതെവിടെയാ വീണപ്പേ?
എന്നാലും ഞാൻ മനപ്പൂർവ്വം ഇങ്ങനെ എല്ലാവരും ഒന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടി,
ഇവിടെ വന്ന് വീണു, അവിടെ രണ്ട് മൂന്ന് തവണ വീണു.
അത് മനപ്പൂർവ്വം എൻജോയ് ചെയ്യാൻ വേണ്ടിട്ടല്ലേ? അവരെൻജോയ് ചെയ്യാൻ വേണ്ടിട്ട്.
ആളുകളെ പറ്റിക്കാൻ വേണ്ടി സിഗ്നേച്ചറിന്റെ പവർ കാണിച്ചു.
ആ. ആ, ശരിയാ ശരിയാ ശരിയാ.
നമ്മളിപ്പോൾ ഇന്നലത്തെ ആടിത്തിമിർപ്പിന് ശേഷം രാവിലെ ഒന്ന് ഉറങ്ങി എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കഴിക്കുന്നു.
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പം മുട്ടക്കറിയുണ്ട്, ബ്രെഡുണ്ട്,
മുട്ടക്കറി, ബ്രെഡ് ഉണ്ട് കേട്ടോ, ബ്രെഡുണ്ട്.
ജാമാന്ന് തോന്നുന്നത്, ജാമ.
ആമ.
പിന്നെ അവിടെ എല്ലാം സെർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. I mean, ഇത് ബൊഫെ ആക്കി വെച്ചിട്ടുണ്ട്, നമുക്കെടുത്ത് കഴിക്കാം.
ഇവിടെ മുട്ടക്കറിയൊക്കെ നല്ല ടേസ്റ്റാട്ടോ.
മുട്ടക്കറി നല്ല ഇഷ്ടം. മുട്ടക്കറി എങ്ങനെ ഉണ്ട് ചേച്ചി?
സൂപ്പർ.
അടിപൊളിയായിട്ട് മുട്ടക്കറി, സൂപ്പർ മുട്ടക്കറി.